നമ്മുടെ സമൂഹത്തിൽ ജാതി സംവരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സികൾ കേൾക്കുന്നുണ്ട്. ദിനം പ്രതി നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണത്.
അതെ,
ജാതി സംവരണത്തിന്റെ ഒരു ആവശ്യകത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ഏഹ്, കഴിഞ്ഞുകൂടുന്നത്. അപ്പൊ അത്തരത്തിലൊരു സന്ദർഭത്തിൽ ഈ ജാതി സംവരണത്തിനെ പറ്റിയിട്ട് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെതിരാണ് സംവരണത്തിന്. കാരണം എന്താണെന്നറിയോ, എനിക്കിതുകൊണ്ടുള്ള പ്രയോജനം കിട്ടിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പറഞ്ഞില്ലേ അധ്യാപകരായിരുന്നു, ഗവൺമെൻറ് സർവീസിലല്ലേ. അതുകൊണ്ട് ഈ സാമ്പത്തിക, അതായത് ഈ ഈ അന്നത്തെ ക്രീമി ലെയറിന് താഴെ ഞാൻ വരികയില്ല, മുകളിൽ പോകും. അത് കാരണം എനിക്ക് ഈ പ്രയോജനം കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ജഡ്ജി ആയത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് ഏതെങ്കിലും ഡോക്ടർ വല്ലവൻ്റെ ചെരങ്ങും ചൊറിയൊക്കെ കഴിവുന്ന ഡോക്ടറായിട്ട് മാറിയെന്നെ ഇരുന്നേനെ. അങ്ങനെ ഇരിക്കാൻ പറ്റാതെ പോയത് ഈ സംവരണം കിട്ടാത്തത് കൊണ്ടാണ്. നല്ല കാര്യം, ഞാൻ രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇനി പോട്ടെ, ഈ ചോദിച്ച ചോദ്യം, ഇത് നമ്മുടെ ഈ രാജ്യത്ത് ആദ്യം, അതായത് ഭരണഘടനയൊക്കെ നിലവിൽ വരുമ്പോഴും നമുക്ക് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷവും ഈ ഒരുപാട് വ്യത്യാസങ്ങൾ, ജാതി വ്യത്യാസങ്ങൾ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അതായത് ഉന്നത കുല ജാതരെന്ന് കുറേ പേരങ്ങ് കണക്കാക്കും. ആ അവരൊക്കെ അങ്ങ് മണ്ടയിലിരിക്കുന്നവരാണ്, ബാക്കിയുള്ളവരൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം താഴെ കിടക്കുന്നവന്മാരാണ് എന്നുള്ളൊരു കാര്യം വരും. അങ്ങനെ വന്നപ്പോൾ ഡോക്ടർ അംബേദ്കർ തിരിച്ചറിഞ്ഞതാണ് സാമൂഹ്യമായ അധപ്പതനം, അതായത് സമൂഹത്തിലുള്ള ഈ അധപ്പനമുണ്ടല്ലോ, അത് സാമ്പത്തികമായ അധപ്പതനത്തിലേക്ക് നയിക്കുമെന്നും നേരെ തിരിച്ച് സാമ്പത്തികമായ അധപ്പതനം വീണ്ടും സാമൂഹ്യമായ അധപ്പതനത്തിലേക്ക് എന്ന് ഇവരെ താഴ്ത്തിക്കൊണ്ടിരിക്കും എന്നും കണ്ടതുകൊണ്ടാണ് ഈ സംവരണം കൊടുക്കാനിടയായത്. സംവരണം കൊടുക്കുക എന്ന് പറഞ്ഞത് താഴേക്കിടയിൽ ഇതേപോലെ കിടക്കുന്ന ആളുകളെ ഒന്ന് കൈപിടിച്ചുയർത്തി ഈ മുഖ്യധാരയിലുള്ള ആളുകളോടൊപ്പം കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ സംവരണം കൊടുത്തത്. അത് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന് പത്ത് വർഷം കഴിയുമ്പോൾ പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം പത്ത് വർഷത്തൊക്കെ ഇത് കൊടുത്തേ, പക്ഷെ വർഷം ഇന്നിപ്പോൾ എഴുപത്തഞ്ച് വർഷമായില്ലേ, എന്നിട്ടും ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അസന്തുലിതാവസ്ഥ ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്, വെറുതെ പറയുന്നതല്ല. ഉണ്ട്. പാവപ്പെട്ടവർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗങ്ങളിൽപ്പെട്ടവരുണ്ടല്ലോ, പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവരുടെ കാര്യം വിട്ടോളൂ, അതും വളരെ കൂടുതലുണ്ട്. മറ്റവരുടെ സംബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊരുപാട് താഴെയാണ് ഇപ്പോഴും. അവരെ ഉയർത്തി മുഖ്യധാരയോടൊപ്പം കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ right to equality, article fourteen പറയുന്ന equality before law and equal protection of the laws, അതുപോലെ article twenty one right to life, ഇതൊക്കെ എവിടെ പോയി നിൽക്കും? അതുകൊണ്ടാണ് ഈ സംവരണം കൊടുക്കുന്നത്. അങ്ങനൊരു കാര്യം. ഇനി ഇപ്പോൾ ഉണ്ടായത് എന്താണെന്നറിയോ? അങ്ങനെ ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ഫോറും സിക്സ്റ്റീൻ ഫോറും ഭരണഘടനയിൽ നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ അമെൻമെൻറ്റോടെ, ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്. അത് കഴിഞ്ഞ് ഇപ്പോൾ പുതിയതായിട്ട് ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നു അതിലേക്ക് ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ സിക്സും അതുപോലെ ആർട്ടിക്കിൾ സിക്സ് ഫിഫ്റ്റീൻ ഫൈവും ഫിഫ്റ്റീൻ സിക്സും ആർട്ടിക്കിൾ സിക്സ്റ്റീൻ സിക്സും കൊണ്ടുവന്നു. അതനുസരിച്ച് എന്താണെന്നറിയോ, എക്കണോമിക്കലി വീക്കായിട്ടുള്ള സെക്ഷൻസ് അവർക്ക് മുന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് അവരെയും കൂടെ സംവരണം ഏർപ്പെടുത്തി. അപ്പോൾ എന്താ അതിൻ്റെ പ്രശ്നമെന്നറിയാമോ? ഞാനതിന് കുറ്റം പറഞ്ഞല്ല, കാരണം എനിക്കിതുകൊണ്ടൊരു പ്രയോജനം കിട്ടുന്നല്ല, എൻ്റെ വീട്ടിൽ ആർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ഈ അകലം എന്താണെന്നറിയോ, ഇത് മറ്റത് കുറച്ച് കൊണ്ടുവരികയായിരുന്നുണ്ടെങ്കിൽ ഈ മുന്നോക്ക വിഭാഗങ്ങൾക്ക് കൂടി സംവരണം കൊടുക്കുമ്പോൾ, സാമ്പത്തിക സംവരണം എന്ന് നമ്മൾ പറയുമ്പോൾ ആ വിടവ് അതുപോലെ നിലനിൽക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ ചിന്തിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഞാൻ പറയുന്നത് എന്തെന്നറിയാമോ, ഇതൊക്കെ ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള ഈ വർഗീയതയും ബത്തപ്പാടുമൊക്കെ അങ്ങ് ഒഴിവാക്കണം. ഒരിക്കൽ ഒരു ഒരു നല്ല ചോദ്യം ഹൈക്കോടതിയിലെ, ഞാൻ ഹൈക്കോടതിയിലിരിക്കുമ്പോൾ, കേരള ഹൈക്കോടതി ജഡ്ജിയായിട്ടിരിക്കുമ്പോഴാണ്, എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലോ പതിനേഴിലോ ആണ് ഒരു ഇൻട്രസ്റ്റിംഗ് മാറ്റർ വന്നു. ഒരു പയ്യൻ അവൻ വന്നിട്ട് പറഞ്ഞു, അവനെ തന്നെത്താനെ കേസ് നടത്തുന്നത് കേട്ടോ, വക്കീലൊന്നുമില്ല, മിടുക്കനാണെന്നോ, അല്ല മാ നല്ല മിടുക്കൻ. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, I am an orphan. ആ ഞാൻ പറഞ്ഞു, കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ.